അങ്ങനെ ഗായത്രി സേതുവിനോട് ചോദിക്കുന്നത്, സേതു ഇവരെന്താ ഈ പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്? ഭാവനയുടെ തല്ലുകൊണ്ട് ഇവർ രണ്ടുപേരും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണ് എന്നല്ലേ? അപ്പോൾ സേതു പറയുന്നത്, അതേ വല്യമ്മേ, വധശ്രമമാണ് കേസ്. ഇത് കേൾക്കുന്ന ജാനകി കളിയാക്കിയുണ്ട്, ഓ വധശ്രമം, എന്നിട്ട് മാരകമായി തല്ലുകൊണ്ട ഇവരെ നിയമത്തെ പറ്റിച്ച് ഹോസ്പിറ്റലിൽ നിന്നും നേരെ വീട്ടിലേക്ക്. അപ്പോൾ കേസ് ഫയൽ ചെയ്ത ഓഫീസറും ഇവരെ അഡ്മിറ്റ് ചെയ്ത ഡോക്ടറും സമാധാനം പറയേണ്ടി വരും. എന്നാ ശരി മോഹന, നീ വേഗം പോലീസിനെ വിളിക്ക് എന്ന് പറയണ്ട ജാനകി. അപ്പോൾ എല്ലാവരും ഷോക്കാവാൻ, കാരണം അവളുടെ കള്ളിയെല്ലാം വെളിച്ചത്ത് വരും എന്നവർക്ക് ഉറപ്പായി. അപ്പോൾ സേതു പറയുന്നുണ്ട്, ഞാൻ വിളിക്കാം വല്യമ്മ. നീ വിളിക്കണ്ട, നമ്മൾ കുറ്റവാളികളല്ലേ, ഇവരല്ലേ പരാതി കൊടുത്തത്, ഇവർ തന്നെ വിളിക്കട്ടെ. മോഹൻ അപ്പോൾ എങ്ങനെ പോലീസിനെ വിളിക്ക് എന്ന് പറയാൻ. അപ്പോൾ മോഹനൻ മടിച്ചു നിൽക്കുകയാണ്. അപ്പോൾ ഗായത്രി പറയുന്നുണ്ട്, ഞങ്ങൾക്ക് കേസിന് വഴക്കിന് പോകാൻ താല്പര്യമില്ല, ഇനി പോയാലേ ഇതിനൊരു തീരുമാനം ഉണ്ടാകുന്നു, ഞങ്ങൾ എന്തിനും റെഡിയാണ്. ഇത് കേൾക്കുമ്പോൾ അവർ വീണ്ടും ഷോക്കാവുകയാണ് കേട്ടോ. ഈ കണക്കിന് ഞാൻ എൻ്റെ മോളെ ഈ വീട്ടിലേക്ക് അയച്ചിരുന്നെങ്കിൽ എന്തായിരിക്കും അവളുടെ അവസ്ഥ? അപ്പോൾ ജാനകി പറയാണ്, എന്താവാനേ അവളുടെ ജീവിതം തത്തൈവ, ദേ ഇവളല്ലേ അമ്മായിയമ്മ എന്ന് പറഞ്ഞിട്ട് രാജലക്ഷ്മിയുടെ നേരെ കൈ നീട്ടുകയാണ് കേട്ടോ. ഭാനുവിനെ എപ്പോൾ ഇല്ലാതാക്കി എന്ന് ചോദിച്ചാൽ മതി. അപ്പോൾ സേതു പറയുന്നു, വല്യമ്മേ വേഗം ഒരു തീരുമാനം പറ, ഭാവന ഇന്നിറക്കാൻ പറ്റിയില്ലെങ്കിൽ വേറെ എന്തെങ്കിലും വഴി നോക്കണം എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഗായത്രി മോഹനോട് പറയുന്നു, മോഹന എന്നാൽ ഞങ്ങൾ ഇറങ്ങുകയാണ്, കേസ് കൊടുക്കുന്നുണ്ടെങ്കിൽ വേഗം വേണം, എന്തായാലും ഭാവന ഒറ്റക്കകത്ത് കിടക്കില്ല, കൂട്ടിനെ ഞാനോ ഗായത്രിയോ ഉണ്ടാകും, വാ ഗായത്രി പോകാം എന്ന് പറഞ്ഞ് അവർ ഇറങ്ങാൻ നിൽക്കും. പിന്നിൽ നിന്ന് മോഹനന്റെ അമ്മ നിൽക്ക് എന്ന് പറഞ്ഞ് കൈ കാണിക്കുകയാണ്. അപ്പോൾ അവർ തിരിഞ്ഞു നോക്കാൻ കേട്ടോ. ഈ പ്രശ്നം നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം, നിന്റെ മോളുടെ പേരുള്ള കേസ് ഞാൻ പിൻവലിക്കാം. ഇത് കേൾക്കുമ്പോൾ എല്ലാവരും ഷോക്കായിട്ട് നോക്കണ്ട അവരെ. പക്ഷെ ഞാൻ ആവശ്യപ്പെടുന്ന കാര്യം ഗായത്രി ചെയ്തു തരണം. അപ്പോൾ എന്ത് കാര്യം എന്ന് ചോദിക്കേണ്ട ജാനകി. അത് മോഹനൻ പറയും എന്ന് പറയണ്ട അവരുടെ അമ്മ. അത് കേൾക്കുമ്പോൾ ഗായത്രി മോഹന്റെ നേരെ തിരിഞ്ഞ് ചോദിക്കുകയാണ്, എന്താ മോഹന, ഞാൻ എന്താണ് ചെയ്തു തരേണ്ടത്? അപ്പോൾ മോഹൻ പറയുന്നുണ്ട്, ചേച്ചി ഞാൻ പറയാം. അപ്പോൾ മോഹൻ പറയുന്നുണ്ട്, ചേച്ചി ഞാൻ പറയാം, നമ്മുടെ അച്ഛൻ ഞാനും അമ്മയും അറിയാതെ കുറച്ച് വസ്തു ചേച്ചിയുടെ മേലിൽ വാങ്ങിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഗായത്രി ഷോക്കായിക്കൊണ്ട് ജാനകിയെ ഏട്ടത്തി എന്ന് വിളിക്കുകയാണ്. വീണ്ടും മോഹൻ തുടരുകയാണ് കേട്ടോ, ആ വസ്തു ഇത്രയും കാലം ഞാനാണ് നോക്കി നടത്തിയത്, അത് എൻ്റെ പേരിലേക്ക് എഴുതി തന്നാൽ ഭാവനയുടെ പേരിലുള്ള കേസ് ഞാൻ പിൻവലിക്കാം. ഇത് കേൾക്കുമ്പോൾ ഗായത്രിയും ജാനകിയും സേതുവുമെല്ലാം ഷോക്കാവുകയാണ്. ഗായത്രി ചോദിക്കുന്നുണ്ട്, എൻ്റെ പേരിൽ ഞാൻ അറിയാത്ത ഏത് വസ്തു? അപ്പോൾ മോഹൻ പറയുന്നത്, ഞാൻ പറഞ്ഞില്ലേ എൻ്റെ അമ്മയോട് പോലും പറയാതെയാണ് അച്ഛൻ ആ പണി ചെയ്തത്, അതിനുള്ള ശരിക്കുമുള്ള അവകാശി എൻ്റെ അമ്മയാണ്. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, ഓ അത് ശരി, അപ്പോൾ നീ ചുറ്റി വളഞ്ഞ് മൂക്ക് പിടിച്ചത് വെറുതെയല്ല ഗായത്രി, ഇപ്പോൾ മനസ്സിലായില്ലേ, ഇവൻ ഭാനുവിന്റെ പിന്നാലെ നടന്നത് വെറും പ്രഹസനമായിരുന്നു. അപ്പോൾ മോഹന്റെ അമ്മ പറയാണ്, ഗായത്രി നിനക്കിനി ആ വസ്തു കൊണ്ട് ഒരു പ്രയോജനവുമില്ല, ഒന്നുമില്ലെങ്കിലും നിന്റെ മോഹന്റെ രക്തം ഒന്നല്ലേ, അങ്ങ് എഴുതി കൊടുത്തേക്ക്, കൂടെ നിന്റെ മോളെ സ്വീകരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ഇത് കേട്ടതും ഗായത്രി, വേണ്ട, എന്റെ മോളോട് അത്രയ്ക്കുമുള്ള അനുകമ്പയൊന്നും വേണ്ട, ഇന്ന് വരെ ഞാൻ കണ്ടിട്ടില്ലാത്ത, അച്ഛൻ ഒരിക്കലും എന്നോട് പറഞ്ഞിട്ടുമില്ലാത്ത ആ വസ്തുവല്ലേ നിനക്ക് വേണ്ടത്, അത് ഞാൻ എഴുതിത്തരാം. അപ്പോൾ ആ മൂന്ന് പേർക്കും സന്തോഷമാവാണ്. അപ്പൊ സേതു അമ്മേ എന്ന് വിളിക്കുക. ജാനകിയാകട്ടെ ഗായത്രി ഒന്നുകൂടി ആലോചിച്ചിട്ട് പോയി. അപ്പോൾ ഗായത്രി പറയുന്നത്, എന്തിന് ഏട്ടത്തി ഇനി ഒന്നുകൂടി ആലോചിക്കാൻ, എന്തിന്, എനിക്കെന്റെ മക്കളെക്കാൾ വലുതല്ല ഒന്നും, ഞാനിതുവരെ ഒരു പണവും ആഗ്രഹിച്ചിട്ടില്ല, അച്ഛന്റെ പേരിലുണ്ടായിരുന്ന ഒരു ചെറിയ വീട് പോലും ഇവർക്ക് വിട്ടുകൊടുത്തേച്ചിട്ട് പടിയിറങ്ങി വന്നവളാണ് ഞാൻ, പിന്നെയല്ലേടാ ഒരിക്കൽ പോലും ഞാൻ കണ്ടിട്ടില്ലാത്ത ആ വസ്തു എടുത്തോണ്ട് പോടാ എന്ന് പറയട്ടെ മോഹനോട്. മോഹനാവട്ടെ ഉള്ളിൽ ചിരിക്കാൻ കേട്ടോ.
എപ്പോഴാന്ന് വെച്ചാൽ നീ പറഞ്ഞാൽ മതി, ഞാൻ വന്ന് എഴുതിത്തരാം. പക്ഷേ എൻ്റെ മോളെ ഞാൻ ഇവന് വിട്ടു കൊടുക്കില്ല. ഇങ്ങനെ പറഞ്ഞിട്ട് രാജലക്ഷ്മിയുടെ അടുത്ത് പോയിട്ട് പറയാൻ കേട്ടോ ഗായത്രി, നിങ്ങളുടെ വീട്ടിലെ അടിമയാക്കാൻ വേണ്ടിയിട്ടല്ല എൻ്റെ മോൾ ഭാവന അവളെ കഷ്ടപ്പെട്ട് വളർത്തിയത്. അതുകൊണ്ട് ആ മോഹം മനസ്സ് വെച്ചേ. പിന്നെ ഒരു കാര്യം, ഈ ഇടപാട് കഴിയുന്നതോടുകൂടി ഈ ബന്ധം അങ്ങ് അവസാനിപ്പിച്ചേക്കണം. പിന്നെ എന്നെയോ ഭാനുവിനെയോ മറ്റാരെയോ ശല്യം ചെയ്യാൻ പാടില്ല എന്ന് ഗായത്രി ഉച്ചത്തിൽ തന്നെ പറയാൻ. അപ്പോൾ മോഹനൻ, ഇല്ല, ഞങ്ങൾ ഇനി ഒന്നും ചെയ്യില്ല. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ജാനകി പറയുന്നുണ്ട്, എന്നാൽ പിന്നെ നിങ്ങളുടെ ആഗ്രഹം പോലെ തന്നെ നടക്കട്ടെ. പക്ഷേ ഇനി ഭാവനയുടെ പേരിലുള്ള കേസ് പിൻവലിക്കാമല്ലോ അല്ലേ? അപ്പോൾ മോഹൻ താഴേക്ക് നോക്കി നിൽക്കുകയാണ്. ഗായത്രി വീണ്ടും ചോദിക്കുകയാണ്, എന്താ മോഹന, അതും നിന്റെ അമ്മ വേണോ തീരുമാനിക്കാൻ? അപ്പോൾ അവന്റെ അമ്മ പറയാണ്, അതെ, പിന്നെ വാക്കുമാറിയാൽ ഞങ്ങൾ എന്ത് ചെയ്യും? അപ്പോൾ ജാനകി ചോദിക്കുകയാണ്, അപ്പോൾ വസ്തുവിന്റെ ആധാരം എഴുതിയിട്ട് കേസ് പിൻവലിച്ചാൽ മതിയെന്ന്, അതുവരേക്കും ഭാവന അകത്ത് കിടക്കട്ടെ എന്നാണ് നിങ്ങളുടെ തീരുമാനം. അപ്പോൾ ഗായത്രി സ്ട്രോങ് ആയിട്ട് തന്നെ പറയാണ്, ഞാൻ ആ വസ്തു നിങ്ങളുടെ പേരിൽ എഴുതി തരണമെന്നുണ്ടെങ്കിൽ എൻ്റെ മോൾ ഇന്ന് വീട്ടിൽ വരണം, ഇല്ലെങ്കിൽ പിന്നെ ഞങ്ങൾ അവളെ കോടതിയിൽ നിന്നും ജാമ്യം എടുത്തോളൂ. അപ്പോൾ അമ്മയും മോനും ഒന്ന് പേടിക്കേണ്ട. എന്നിട്ട് അവർ ആലോചിക്കുകയാണ്. ശേഷം മോഹൻ പറയാണ്, എനിക്ക് സമ്മതം, ഭാവനയുടെ പേരിലുള്ള കേസ് ഞാൻ ഇപ്പോൾ തന്നെ പിൻവലിക്കാം, ഞാൻ ആവശ്യപ്പെടുമ്പോൾ ചേച്ചി വന്ന് ഒപ്പിട്ട് തന്നാൽ മതി എന്ന് പറയാം. അപ്പോൾ ഗായത്രി കുലുക്കി തലയാട്ടാണ്. എന്നിട്ട് ഗായത്രി പറഞ്ഞു, ഗായത്രി എങ്കിൽ നമുക്ക് പോകാമല്ലോ, വരട്ടെ മോഹന എന്ന് പറഞ്ഞ് മോഹനെ പിടിച്ച് തള്ളുകട്ടോ ജാനകി. ശേഷം അവന്റെ അമ്മയുടെ കാലിനിട്ട് ഒരു ചവിട്ട് കൂടി കൊടുക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, എടി കിളവി, ഇപ്പോൾ നിങ്ങൾ വീൽ ചെയറിലാണ്, ഇനിയും നിങ്ങളുടെ സ്വഭാവം ശരിയാക്കിയില്ലെങ്കിൽ നിങ്ങൾ ഈ നിലത്ത് കിടന്ന് ഇഴയും, മനസ്സിലായോ എന്ന് പറഞ്ഞിട്ട് ഗായത്രി വാ, സേതു വാടാ എന്ന് പറഞ്ഞ് ജാനകിയും അവരെയും കൊണ്ട് ഇറങ്ങി പോവാൻ. പിന്നീട് കാണിക്കുന്നത് പോലീസ് സ്റ്റേഷനാണ്. അവിടെ സൂര്യ ഒരു അഡ്വക്കേറ്റിനെയും കൊണ്ട് വന്ന് ഇറങ്ങാൻ. അതേസമയം തന്നെ മോഹനൻ കേസ് പിൻവലിച്ചത് പ്രകാരം ഭാവനയെ വിട്ടയക്കുകയും ചെയ്യാൻ. അങ്ങനെ വിജയപത്മനും അവളെ കൂടെയുണ്ട്. അങ്ങനെ എ സി പിയുടെ മുന്നിലുള്ള ഫയലിൽ അവർ ഒപ്പിട്ട് കൊടുക്കുകയാണ്. അപ്പോഴേക്കും സൂര്യയും അഡ്വക്കേറ്റും അവിടെ എത്തിയിട്ടുണ്ട്. അങ്ങനെ അഡ്വക്കേറ്റ് പറയുന്നുണ്ട്, മാഡം, ഞാൻ ഭാവനയ്ക്ക് ജാമ്യാപേക്ഷയുമായിട്ട് വന്നതാണ് എന്ന് പറയാൻ. അപ്പോൾ എ സി പി പറയുന്നത്, ഇനി അതിന്റെ ആവശ്യമില്ല, കംപ്ലൈന്റ് തന്ന ആൾ തന്നെ ആ കംപ്ലൈന്റ് പിൻവലിക്കുകയും ചെയ്തു. ഇത് കേൾക്കുമ്പോൾ അവർ രണ്ടുപേരും മുഖത്തോട് മുഖം നോക്കുന്നു. അപ്പോൾ വിജയപത്മൻ ചിരിച്ചുകൊണ്ട് അതെ എന്ന് തലയാട്ടുകയാണ് കേട്ടോ. സൂര്യ ചോദിക്കുന്നുണ്ട്, ഇതെങ്ങനെ സംഭവിച്ചത്? അപ്പോൾ വിജയപത്മൻ പറയുന്നുണ്ട്, ഗായത്രിയും ജാനകിയും മായും സേതും കൂടിയും പോയി മോഹനെ കണ്ടു. ഒന്ന് രണ്ട് തവണ സംസാരിച്ചപ്പോൾ അവർ ഈ കേസ് പിൻവലിക്കാൻ തയ്യാറായി. അപ്പോൾ ഭാവനയും പറയുന്നുണ്ട്, അതേ സൂര്യ, വല്യച്ഛനാണ് അവരെ കൊണ്ട് അങ്ങനെ ചെയ്യിപ്പിച്ചത്. അപ്പോൾ എ സി പി പറയാണ്, ഭാവന, സ്വന്തം അച്ഛൻ പോലും തിരിഞ്ഞു നോക്കാത്ത ഈ കാലഘട്ടത്തിൽ ഇതുപോലെയുള്ള ഒരു വല്യച്ഛനെ കിട്ടിയത് തന്നെ ഭാവനയുടെ ഭാഗ്യമാണ്. അപ്പോൾ വിജയപത്മൻ പറയുന്നത്, ഞാൻ അതിനു മാത്രം ഒന്നും ചെയ്തില്ലല്ലോ മാഡം, മാഡം പറഞ്ഞു തന്ന വഴിയിലൂടെ ഞാനൊന്ന് ശ്രമിച്ചു നോക്കി, അതിനിപ്പോൾ ഫലം കാണുകയും ചെയ്തു. ഇങ്ങനെയൊക്കെ പറഞ്ഞ് എ സി പി പിന്നെ ഓരോ കാര്യങ്ങൾ ഉപദേശിച്ചു കൊടുക്കണ്ടോ. അവസാനം പറയുന്നുണ്ട്, എനിക്ക് ഏറ്റവും കൂടുതൽ ഈ കാര്യത്തിൽ വിഷമം വന്നത് ഭരത്തിന്റെ കാര്യം ആലോചിക്കുമ്പോഴാണ്. പക്ഷേ ഇവിടെ ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, ഭരത് ഭരത്തിന്റെ ഡ്യൂട്ടി ചെയ്തതിൽ എനിക്ക് അഭിമാനമേ ഉള്ളൂ മാഡം. അപ്പോൾ എ സി പറയുന്നത്, നിങ്ങളുടെയൊക്കെ ഈ പരസ്പരം വിട്ടുകൊടുക്കാനുള്ള മനസ്സുണ്ടല്ലോ, അതിനു മുന്നിൽ ഞാൻ നമിച്ചു. ഇനിയെങ്കിലും ശ്രദ്ധിക്കുക ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും. ശരി മാഡം എന്ന് പറയാണ് ഭാവന. അങ്ങനെ ഭാവനയും സൂര്യയും വല്യച്ഛനും കൂടി അവിടെ നിന്ന് ഇറങ്ങാൻ.
ശേഷം സൂര്യ ഭാവനയോട് പറയുന്നത്, നീ വല്യച്ഛൻ്റെ കൂടെ പോയി, ഞാൻ വീട്ടിൽ പോവുകയാണ് എന്ന് പറയാം. അപ്പോൾ സൂര്യൻ വരുന്നില്ലേ എന്ന് ഭാവന ചോദിക്കുന്നുണ്ട്. ഇല്ല ഭാവന, അമ്മ ഇപ്പോൾ തന്നെ കുറേ സമയമായിട്ട് വിളിക്കുകയാണ്, ഞാൻ എന്തായാലും വീട്ടിൽ പോയിട്ട് പിന്നീട് വരാം എന്ന് പറയാം കേട്ടോ. അങ്ങനെ വിജയപത്മന്റെ കൂടെ ഭാവനയെ അയക്കാൻ സൂര്യ. പിന്നീട് കാണിക്കുന്നത് മോഹന്റെ വീടാണ്. അവിടെ അവരെല്ലാവരും ചർച്ച ചെയ്യാൻ. മോഹൻ പറയുന്നുണ്ട്, അമ്മ സമാധാനമായിട്ടിരിക്കാമേ, ഇപ്പോൾ നമ്മൾ ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ അവർ ഭാവനയെ കോടതി വഴി ജാമ്യമെടുക്കും, പിന്നെ ഈ വസ്തുവിനെ കുറിച്ച് നമുക്കൊന്നും മിണ്ടാൻ പറ്റില്ല, ഇതാവുമ്പോൾ നമുക്ക് തരാമെന്ന് അവർ പറയുകയും ചെയ്തില്ലേ എന്ന് പറയാണ്. അപ്പോൾ അവൻ്റെ അമ്മ പറയുന്നുണ്ട്, നീ ഈ പറയുന്നത് പോലെയൊക്കെ പറയണമെങ്കിൽ എല്ലാം നടന്നിട്ട് പറയാം, അതാണിപ്പോൾ നല്ലത്. ഗായത്രി മാത്രം തീരുമാനിച്ചാൽ ഇവിടെ പ്രശ്നമുണ്ടാകില്ല, ഇല്ലെങ്കിൽ പ്രശ്നമാണ്. ആ ഭാവനയ്ക്ക് അവളുടെ അച്ഛൻ്റെ സ്വഭാവമാണ്, എന്ത് കാര്യവും തീരുമാനമുണ്ടാക്കിയിട്ടേ അവൾ പിന്മാറൂ. അപ്പോൾ ജയേഷ് പറയാണ്, നിങ്ങൾ ധൈര്യമായിട്ടിരിക്കുക, നമ്മളെ പറഞ്ഞ് പറ്റിച്ചാൽ എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ മോഹന്റെ അമ്മ പറയുന്നത്, ആ ജാനകിയെ സൂക്ഷിക്കണം, അവൾ വന്നിട്ടാണ് എല്ലാം കൊളമാക്കിയത്, ഇല്ലെങ്കിൽ കാര്യങ്ങൾക്ക് ഇന്ന് തന്നെ ഒരു തീരുമാനം ഉണ്ടാകുമായിരുന്നു. അപ്പോൾ മോഹൻ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ കഴിഞ്ഞതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല അമ്മേ, എത്രയും പെട്ടെന്ന് ആ വസ്തു നമ്മുടെ പേരിൽ എഴുതി വാങ്ങിക്കാൻ നോക്കണം, എപ്പോഴാണ് അവരുടെ സ്വഭാവം മാറുക എന്ന് പറയാൻ പറ്റത്തില്ല എന്ന് പറയാം. ജയേഷ് പറയുന്നുണ്ട്, എന്താ രണ്ട് ദിവസം നോക്കാം നമുക്ക് അച്ഛാ, ഇല്ലെങ്കിൽ അച്ഛൻ തന്നെ വിളിച്ച് അവരോട് പറഞ്ഞാൽ മതി. മോഹൻ പറയുന്നുണ്ട്, ഞാൻ ഒരുപാട് കണക്കൂട്ടലുകൾ നടത്തിയിട്ടുണ്ട്, ആ വസ്തു നമുക്ക് കിട്ടിയാൽ പിന്നെ നമുക്ക് തിരിഞ്ഞു നോക്കേണ്ടി പോലും വരില്ല. അപ്പോൾ അവൻ്റെ അമ്മ പറയുന്നുണ്ട്, ആ വസ്തു കയ്യിൽ കിട്ടണമല്ലോ, പറ്റിയാൽ അവളുടെ മോളെയും ഈ വീട്ടിലേക്ക് കൊണ്ടുവരാൻ നോക്കണം, എന്നാലേ ഇനി അവളെ ഒരു പാഠം പഠിപ്പിക്കാൻ പറ്റൂ. അപ്പോൾ രാജലക്ഷ്മി പറയുന്നത്, അതൊന്നും ഇനി നടക്കുമെന്ന് തോന്നുന്നില്ല അമ്മേ. അപ്പോൾ ജയേഷ് പറയാണ്, അങ്ങനെ അങ്ങ് പറഞ്ഞ് വിധി തള്ളാതെ അമ്മ, ഒന്നും നമ്മൾ കണക്കൂട്ടുന്നത് പോലെയല്ല നടക്കുന്നത്, എന്താണോ ദൈവം വിധിച്ചത് അത് നടക്കുക തന്നെ ചെയ്യും, എന്തായാലും ഞാൻ അവളെ വെറുതെ വിടാനൊന്നും പോകുന്നില്ല. പിന്നീട് കാണിക്കുന്നത് ഭാവനയുടെ വീടാണ്. അവിടെ ഭാവന വീട്ടിൽ തിരിച്ചെത്തുകയാണ്. ഗായത്രി കരഞ്ഞുകൊണ്ട് ഓടിച്ചെന്ന് ഭാവനയെ കെട്ടിപ്പിടിക്കുകയാണ്. എന്നിട്ട് അവിടെ മുഖത്ത് ഉമ്മ കൊടുക്കുകയാണ്. ഭാവനയും കരയാൻ. അവൾ പറയുന്നുണ്ട്, അമ്മേ ഇതൊക്കെ എൻ്റെ ജീവിതത്തിൽ പറഞ്ഞതാണ്, എന്നാലും അമ്മ അവരുടെ കാല് പിടിക്കാൻ പോവണ്ടായിരുന്നു. അപ്പോൾ ഗായത്രി പറയുന്നുണ്ട്, ആ സമയത്ത് അമ്മ ഒന്നും ആലോചിച്ചില്ല മോളെ, നിന്നെ എങ്ങനെയെങ്കിലും പുറത്തു കൊണ്ടുവരണം, അത്രമാത്രമാണ് ഞാൻ ആഗ്രഹിച്ചത്. അപ്പോൾ സേതു പറയുന്നുണ്ട്, എടി പെണ്ണെ, നീ എന്തിനാണ് അവരുടെ വീട്ടിൽ കയറി തല്ലാൻ പോയത്? നീ അങ്ങനെ ചെയ്യണമെങ്കിൽ അതിന്റെ പിന്നിൽ എന്തെങ്കിലും കാരണമുണ്ടാകും, അതെന്താണെന്ന് പറ എന്ന് പറയാൻ. അപ്പോൾ വിജയപത്മൻ പറയുന്നുണ്ട്, മോളെ നീ അങ്ങനെ ചെയ്യണമെങ്കിൽ എന്തേ കാരണമുണ്ടാകും, എന്തായാലും നീ ഞങ്ങളോട് തുറന്ന് പറ, ഇല്ലെങ്കിൽ കൂടുതൽ പ്രശ്നം വീണ്ടും ഉണ്ടാകും. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, ഇനിയും കൂടുതൽ പ്രശ്നം ഉണ്ടാകാതിരിക്കണമെങ്കിൽ ഗായത്രി ഇപ്പോൾ സമ്മതിച്ച പോലെ അങ്ങ് ചെയ്താൽ മതി, എങ്കിൽ സ്വസ്ഥത കിട്ടുമല്ലോ എന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോൾ ഭാവനയ്ക്കൊന്ന് സംശയം വരിക, എന്താ അമ്മ സമ്മതിച്ച്, എന്താണ് അവിടെ നടന്നത് എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ഗായത്രി ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. അതേസമയം ജാനകി പറയാൻ, ഗായത്രിയുടെ അച്ഛൻ, അതായത് നിങ്ങളുടെ മുത്തശ്ശൻ, ഗായത്രിയുടെ പേരിൽ പണ്ട് എവിടെയോ കുറച്ച് സ്വത്തുക്കൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഗായത്രിക്ക് അറിയില്ലായിരുന്നു. ആ വസ്തു മോഹന്റെ പേരിൽ എഴുതി കൊടുക്കാമെന്ന് സമ്മതിക്കുകയാണെങ്കിൽ നിന്നെ ഈ കേസിൽ നിന്നും വെറുതെ വിടാം എന്നവർ പറഞ്ഞത്. അങ്ങനെയാണ് അവർ ഈ കേസ് പിൻവലിച്ചത് എന്ന് പറയാൻ കേട്ടോ. അത് എഴുതി കൊടുക്കാമെന്ന് ഗായത്രി സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെയാണ് നിനക്കെതിരെയുള്ള കേസ് പിൻവലിച്ചത്. ഇത് കേട്ടപ്പോൾ ഭാവന ആകെ ഷോക്കാവുകയാണ് കേട്ടോ. അപ്പോൾ ഭാവന തിരിഞ്ഞുകൊണ്ട് ഗായത്രി ചോദിക്കാൻ, ഇത് വസ്തുവാണമ്മേ? എനിക്കറിയില്ല മോളെ, അങ്ങനെ വസ്തുവിനെ കുറിച്ച് അച്ഛൻ ഇതുവരെ എന്നോട് പറഞ്ഞിട്ട് പോലുമില്ല. വീട് ജാനകി പറയുകയാണെ, പിന്നെ വേറൊരു കാര്യം കൂടി മോഹൻ ആവശ്യപ്പെട്ടു, ഭാനുവിനെ അവന്റെ മകന് കെട്ടിച്ചു കൊടുക്കണമെന്ന്. ഇത് കേൾക്കുമ്പോൾ ഭാവന വീണ്ടും ഷോക്കാവുകയാണ്.
പക്ഷെ അതിനുള്ള മറുപടി ഗായത്രി അവർക്ക് തിരിച്ചു കൊടുക്കുകയും ചെയ്തു. നടുകടലിൽ കൊണ്ടുപോയി ഭാനുവിനെ തള്ളിയാലും അവരുടെ വീട്ടിലേക്ക് ഒരിക്കലും അയക്കില്ല എന്ന്. ഇതെല്ലാം കേട്ട് ഭാവന ഷോക്കായി നിൽക്കുകയാണ്. എന്നിട്ട് അവൾ പറയുന്നുണ്ട്, അമ്മേ, ഇത്ര പെട്ടെന്ന് ഈ കാര്യത്തിൽ തീരുമാനം അമ്മക്ക് പറയണ്ടായിരുന്നു. നമുക്ക് ആ സ്ഥലം എവിടെയാണെന്ന് എങ്ങനെയാണെന്നൊക്കെ നോക്കാമായിരുന്നില്ലേ? അപ്പോൾ ഗായത്രി പറയുന്നുണ്ട്, മോളെ, ഞാൻ ആ സമയത്ത് ഒന്നും ആലോചിച്ചിട്ടില്ല. എനിക്കെന്റെ മക്കളാണ് വലുത്. നിന്നെ ലോക്കപ്പിലിട്ടിട്ട് ഈ അമ്മക്ക് എന്തിനാണ് മോളെ സ്വത്തൊക്കെ? നമ്മൾ ഇത്രയും കാലം ജീവിച്ചത് അതൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. എനിക്ക് വേണ്ടത് മനസ്സമാധാനത്തോടുള്ള നമ്മുടെ കുടുംബമാണ്. അതിനോളം വരില്ല ഒന്നും എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ വിജയപത്മൻ പറയുന്നുണ്ട്, എന്തായാലും ഗായത്രി വാക്ക് കൊടുത്തതല്ലേ, ഇനിയിപ്പോൾ വേറെ പോംവഴിയൊന്നും ഇല്ലല്ലോ. എന്നാൽ മോള് പോയി റെസ്റ്റ് എടുക്കുക, ഞങ്ങൾ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും അവിടെ നിന്ന് പോവാൻ കേട്ടോ. ശേഷം രാത്രിയായപ്പോൾ ഭാവന ഒറ്റയ്ക്കിരുന്ന് ഓരോ കാര്യങ്ങൾ ആലോചിക്കാൻ കേട്ടോ. അവൾക്ക് തന്നെ തോന്നിയിട്ടുണ്ട് അവൾ ചെയ്തത് അല്പം കൂടിപ്പോയി എന്ന്. പക്ഷെ സൂര്യക്കും അവരുടെ വീട്ടുകാർക്കും താനൊരു അപമാനമായി മാറിയോ എന്നൊക്കെ അവൾ ആലോചിക്കുകയാണ്. ആ സമയത്താണ് കേട്ടോ ഭരത് ഡ്യൂട്ടി എല്ലാം കഴിഞ്ഞ് കയറി വരുന്നത്. അവന് ഭാവന ആയിരിക്കുന്നത് കാണുമ്പോൾ വളരെ സങ്കടം തോന്നുകയാണ്. അവൻ ഭാവനയുടെ അടുത്ത് പോയി പറയുന്നുണ്ട്, ചേച്ചി സോറി ചേച്ചി, എനിക്ക് ജോലിയിൽ കയറി ആ ദിവസം തന്നെ എൻ്റെ ചേച്ചിയെ അറസ്റ്റ് ചെയ്യേണ്ടി വന്നു. എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ചേച്ചി എന്നെ ഈ നിലയിൽ എത്തിച്ചത്. എന്നിട്ട് ശരിക്കും നന്ദിക്കേട് പോലെയല്ലേ ഞാൻ ചെയ്തത് എന്ന് പറയാണ്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, ഭരത്തെ, ഞാൻ നിന്നോട് പറഞ്ഞല്ലോ, നീ ആ കാര്യം ഓർത്ത് ഒട്ടും വിഷമിക്കണ്ട. നീ അന്തസ്സായിട്ട് തന്നെയാണ് നിന്റെ ജോലി ചെയ്തത്. അതിൽ ഈ ചേച്ചിക്ക് അഭിമാനമേയുള്ളൂ. ഒരു പോലീസ് ഓഫീസറായാൽ ഇങ്ങനെ ഇരിക്കണം. കുടുംബമോ ബന്ധമോ ഫ്രണ്ട്ഷിപ്പോ ഒന്നിനും ഇതിന് ബാധകമല്ല. നിയമം നിയമത്തിൻ്റെതായ രീതിയിൽ തന്നെ എടുക്കണം. അങ്ങനെയാവുമ്പോഴേ സത്യസന്ധമായ ഒരു യഥാർത്ഥ പോലീസ് ആവുകയുള്ളൂ. അങ്ങനെയുള്ള പോലീസുകാരനെ സമൂഹത്തിൽ നീതി പുലർത്താൻ കഴിയുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. എല്ലാം കേൾക്കുമ്പോൾ ഭരത്തിന് അല്പം ആശ്വാസമാകുന്നുണ്ടെങ്കിൽ അവന്റെ ഉള്ളിലെ വിഷമം പൂർണ്ണമായിട്ടങ്ങ് മാറിയിട്ടില്ല. എന്തായാലും നീ ക്ഷീണിച്ചു വരികയല്ലേ, പോയി റെസ്റ്റ് എടുക്കുക എന്ന് പറഞ്ഞ് ഭാവന അവനകത്തേക്ക് ഇരുത്തുകയാണ്. എന്നിട്ട് വീണ്ടും അവൾ അവിടെ ഇരിക്കുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് അടുത്ത ദിവസം രാവിലെ തന്നെ ജയനിർമ്മല ഭാവനയുടെ വീട്ടിലെത്തുകയാണ് കേട്ടോ. ആ സമയത്ത് ഭാവന ഭാനുമായിട്ട് സംസാരിച്ചിരിക്കുകയാണ്. ഭാനു പറയുന്നത്, ചേച്ചി, ഞാൻ കാരണമല്ലേ ചേച്ചിക്ക് ഇങ്ങനെയൊക്കെ ഒരു അവസ്ഥ ഉണ്ടായത്, എല്ലാത്തിനും കാരണക്കാരി ഞാനാണ് എന്ന് പറയാണ്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, ഭാനു നീ അങ്ങനെയൊന്നും പറയല്ലേ, ഏതൊരു ചേച്ചിയും ചെയ്യാവുന്നത് ഞാൻ ചെയ്തിട്ടുള്ളൂ, ഇതെന്റെ കടമയാണ് മോളെ എന്നൊക്കെ പറയാണ്. അപ്പോഴാണ് ജയനിർമ്മല കയറി വരുന്നത്. ഓഹോ, നീ അപ്പോൾ പോലീസ് സ്റ്റേഷനിൽ പോയി കിടന്ന് നിന്റെ കടമ തീർക്കാൻ വേണ്ടിയിട്ടാണോ? എന്തൊക്കെ ഭാവന ഞാൻ ഈ കേൾക്കുന്നത്? എനിക്ക് എല്ലാവരുടെ മുന്നിൽ തലയുയർത്തി നടക്കാൻ തന്നെ നാണമാവുകയാണ്. അപ്പോൾ ഭാവന പറയുന്നത്, ആന്റിക്ക് എന്തിനാണ് ഇതിൽ ഇത്ര നാണക്കേട്? ഞാൻ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് അതിൻ്റെതായ കാരണവുമുണ്ട്. അപ്പോൾ ജയ പറയാണ്, നീ എൻ്റെ മരുമകളായില്ലേ, നിന്റെ കഴുത്തിൽ കിടക്കുന്നത് എൻ്റെ മകൻ സൂര്യ കെട്ടിയ താലിയല്ലേ എന്ന് പറഞ്ഞ് അത് പിടിച്ച് പൊക്കുകയാണ് കേട്ടോ. ഇതുള്ളിടത്തോളം കാലം നിന്റെ പേരിൽ എന്ത് വന്നാലും എന്നെ കൂടെ ബാധിക്കുമല്ലോ എന്ന് പറയാണ്. എന്നാലും ഞാനൊരു കാര്യം ആലോചിക്കുകയാണ്, നിന്റെ ഒരു ഗതികേട്, കഷ്ടപ്പെട്ട് നീ സബ് ഇൻസ്പെക്ടറാക്കിയ നിന്റെ അനുജൻ തന്നെ നിന്നെ അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിലിട്ടില്ലേ? ഈ ഒരു ഗതികേട് ലോകത്തിലെ ഏതെങ്കിലും സ്ത്രീക്കുണ്ടായിട്ടുണ്ടോ? ഞാൻ ആലോചിക്കുകയായിരുന്നു, കള്ളനും ഇവിടെ തന്നെ പോലീസും ഇവിടെ തന്നെ, നിയമവും നീതിയും നിങ്ങൾ തന്നെ അങ്ങ് നടപ്പിലാക്കുകയാണ്. എന്താ ഭാവന ഇതിന്റെയൊക്കെ അർത്ഥം? എല്ലാം കേട്ടിട്ട് എന്റെ തൊലി ഉരുണ്ടു പോവുകയാണ് എന്നൊക്കെ പറയാൻ അവൾ. അപ്പോൾ ഇതെല്ലാം കേൾക്കുമ്പോൾ ദേഷ്യത്തോടു കൂടി ഭാവന നോക്കി നിൽക്കുകയാണ്.